പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനം മുഖ്യമന്ത്രിയുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിച്ചതായി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. സഹകരണ മേഖലയിലെ കൊള്ളയെക്കുറിച്ചും മാസപ്പടി വിവാദത്തെക്കുറിച്ചും സ്വർണ്ണക്കടത്തിനെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങൾ കൊള്ളേണ്ടിടത്ത് കൊണ്ടതായും സുരേന്ദ്രൻ പറഞ്ഞു. വ്യാജ അക്കൗണ്ടുകളിൽ പണം നിക്ഷേപിച്ചതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് മറുപടിയില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
കേരള സന്ദർശനം മുഖ്യമന്ത്രിയുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിച്ചിരിക്കുക. മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പ്രസ്താവന അദ്ദേഹത്തിന്റെ വെപ്രാളം എത്രമാത്രമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ്. പ്രധാനമന്ത്രി സഹകരണ കൊള്ളയെക്കുറിച്ചും മാസപ്പടി വിവാദത്തെക്കുറിച്ചും സ്വർണക്കടത്തിനെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങൾ കൊള്ളേണ്ടിടത്ത് കൊണ്ടുവന്നാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പ്രസ്താവനയിൽ നിന്നും ബോധ്യമാവുന്നത്. അതിനൊന്നും മറുപടി പറയാതെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ബി ജെ പിക്കെതിരെ തിരിഞ്ഞിരിക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ മുഴുവൻ ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും എതിരെ മാത്രമാണ്. നിയമസഭയിലെ ഔദ്യോഗിക പ്രതിപക്ഷമായിട്ടുള്ള യു ഡി എഫിനെ സംബന്ധിച്ച് ഒരു വിമർശനവും കാര്യമായി മുഖ്യമന്ത്രി നടത്തുന്നില്ല.
എൽ ഡി എഫും യു ഡി എഫും വർഗീയ അജണ്ടയിൽ മുന്നോട്ട് പോവുകയാണെന്നും സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു.